നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഇങ്ങനെ തോന്നിയിട്ടുണ്ടോ? നിങ്ങളൊരു കാര്യം ചിന്തിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഒരു ഡിസിഷൻ എടുക്കുന്ന സമയത്തോ ആരോ നിങ്ങളുടെ തലക്കുള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ? നിങ്ങൾ ചിലപ്പോൾ ഇതിനെ നിങ്ങളുടെ മനസ്സ്, മനസാക്ഷി എന്നൊക്കെ പറയുമെങ്കിലും സയൻസിന് ഇതിന് ഒറ്റ പേരേ ഉള്ളൂ, ഡുവൽ കോൺഷ്യസ്നെസ് തിയറി. ഈ തിയറി പ്രകാരം നമ്മുടെ ലെഫ്റ്റ് സൈഡ് ബ്രെയിൻ ആണ് നമ്മുടെ റൈറ്റ് സൈഡിനെ കൺട്രോൾ ചെയ്യുന്നത്, റൈറ്റ് സൈഡ് ബ്രെയിൻ ആണ് നമ്മുടെ ലെഫ്റ്റ് സൈഡിനെ കൺട്രോൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡ് ഹെമിസ്ഫിയർ ആയിരിക്കും നമ്മുടെ സ്പീച്ചിനെ കൺട്രോൾ ചെയ്യുന്നതെങ്കിൽ നമ്മുടെ ജെസ്റ്റേഴ്സിനെ കൺട്രോൾ ചെയ്യുന്ന റൈറ്റ് സൈഡ് ഹെമിസ്ഫിയർ ആയിരിക്കും. ഈ രണ്ട് ബ്രെയിനുകളുടെ ഇടയിലായിട്ട് കാർപ്പസ് കൊളോസം എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അതാണ് ലെഫ്റ്റ് സൈഡ് ബ്രെയിനിലെ ഇൻഫർമേഷൻ റൈറ്റ് സൈഡിലേക്കും റൈറ്റ് സൈഡ് ബ്രെയിനിലെ ഇൻഫർമേഷൻ ലെഫ്റ്റ് സൈഡിലേക്കും കൊടുക്കാൻ സഹായിക്കുന്നത്. ചില ആളുകളിൽ ചില മെഡിക്കൽ പ്രൊസീജിയറിന്റെ ഭാഗമായി ഇതിനെ റിമൂവ് ചെയ്യും. അങ്ങനെ റിമൂവ് ചെയ്ത ഒരു സ്ത്രീ ഒരിക്കൽ അവരുടെ സ്വന്തം ലെഫ്റ്റ് ഹാൻഡ് ഉപയോഗിച്ച് തന്നെ അവരുടെ സ്വന്തം കരുത്ത് ഞെരിച്ചു കൊല്ലാൻ ശ്രമിക്കുകയായിരുന്നു. അന്ന് അവരെ രക്ഷിച്ചത് അവരുടെ തന്നെ റൈറ്റ് ഹാൻഡ് ആയിരുന്നു. സയൻസ് പറയുന്നത് മനുഷ്യരിൽ കുറഞ്ഞത് രണ്ട് കോൺഷ്യസ്നെസ് എങ്കിലും കാണും. ചില ആൾക്കാർ രണ്ടോ മൂന്നോ അതിൽ കൂടുതലും കണ്ടെന്നിരിക്കാം. അതുകൊണ്ടാണ് ചില കാര്യങ്ങൾ നമ്മൾ മാറ്റണം മാറ്റണം എന്ന് വിചാരിച്ചാലും നമ്മളെ കൊണ്ടത് മാറ്റാൻ കഴിയാത്തത്. ഒരാൾ ഭയങ്കര പ്രൊഡക്റ്റീവ് ആണെങ്കിലും മറ്റാൾ ചിലപ്പോൾ ഒരു മടിയനായിരിക്കും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക.